ബിഗ് ബോസ് വീട്ടിൽ നമ്മുടെ അനുമോളുടെ കൂടെ നിന്ന് ചതിക്കുകയാണ് ശൈത്യ ശരിക്കും ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ശരത്തും അക്ബറും അനുമോളും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു പ്രശ്നമാണ് ഉണ്ടായിരുന്നത്. ജിസേലിനെ കിച്ചണിൽ കയറ്റി എന്ന് പറഞ്ഞാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. ജിസേൽ ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കിച്ചൺ ടീം തന്നെ ഫുഡ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ക്യാപ്റ്റനായ ആര്യം പറയുന്നത് ശരത്തിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശരത്ത് അനുവാദം തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ നമ്മുടെ ശരത്തുമായിട്ട് നമ്മുടെ അനുമോൾ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, അക്ബറൊക്കെ ആയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ശൈത്യ വന്നിട്ട് ഇവിടെ പറയുകയാണ്, അനുമോളോട് ഞാൻ അപ്പോഴും പറഞ്ഞതാ ഇതൊന്നും പ്രശ്നമാക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല, അവൾക്ക് എന്തിൻ്റെതാണ്, ഒരു ഫുഡല്ലേ ഉണ്ടാക്കുന്നത്, അവൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയണേന്ന് എനിക്ക് അറിയുന്നതേ ഇല്ല, ഞാൻ പറയുകയും ചെയ്തു അത് ഫുഡല്ലേ, അതങ്ങ് വിട്ടേക്കെന്ന്, അവൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കുന്നില്ല, അവളോട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവൾ ഇങ്ങനെയാണ് വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നത്. അത് ഏറ്റുപിടിച്ചുകൊണ്ട് ശരത്തും പറയുന്നുണ്ട്, ഞാൻ ബാത്റൂമിലായിരുന്നു, എന്നെ അവിടെ നിന്ന് ശരത്തേട്ടാ വേഗം വാ വേഗം വാ, അവരിതേ കിച്ചണിൽ കയറി ഫുഡ് ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്, അങ്ങനെ ഞാൻ ഓടി വന്നതാന്ന് പറയുന്നുണ്ട്. ആര്യം പറയുന്നുണ്ട്, അവളുടെ ഈ ഞാനെന്ന ഭാവം കൊണ്ട് തന്നെയാണ് അവളെ ഞാൻ കിച്ചണിൻ്റെ ക്യാപ്റ്റൻ ആക്കാതിരുന്നത്, ബബ്ബ ബബ്ബ എന്ന് സ്വന്തം ഇങ്ങനെ അഹ ഒരു അഹങ്കാരമാണ് അവൾക്ക്, അതുകൊണ്ടാണ് ഞാൻ ക്യാപ്റ്റൻ ആക്കാത്തതെന്ന് ആര്യനും പറയുന്നുണ്ട്.